Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ പുതിയതായിട്ടൊരു പോൺസിൻ്റെ മോയ്സ്ചറൈസർ വാങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ പണ്ട് ഉപയോഗിച്ച അങ്ങനത്തെ മോയ്സ്ചറൈസർ അല്ല, ജെല്ലായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിൽ തന്നെ കുറേ ആൾക്കാർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമായിട്ടാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് മാത്രം ഞാനൊന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ നിങ്ങൾക്കൊന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫോർമുല വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്മെല്ല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമലായിട്ടുള്ള പോൺസിൻ്റെ മോയ്സ്ചറൈസർ എങ്ങനെയാണോ ആ ഒരു സ്മെല്ല് തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. അപ്പം ആദ്യം കുറഞ്ഞ റേറ്റ് എന്തായിരുന്നു, ഇപ്പം അതിന് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്ക് ഓൺലൈനിലായിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് ഓൺലൈനിലായിട്ടല്ല വാങ്ങിയത്, ഞാനിത് ലോക്കൽ കടയിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതുവരെ യൂസ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഇതൊന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെടില്ല ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും tata, bye bye, see you.